പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. അനന്തകാരുണ്യത്തിനുറവിടമായ ദൈവമേ, ഞാനങ്ങേ സ്തുതിച്ചാരാധിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങ് വിധിക്കുവാൻ വരുന്നൊരു സമയത്തെക്കുറിച്ച് ഞങ്ങളെ ഓർമ്മിപ്പിക്കുന്ന കാരുണ്യവാനായ കർത്താവേ, ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. വെൺമേഘങ്ങളിൽ എഴുന്നള്ളിക്കൊണ്ട് ഞങ്ങളെ ഓരോരുത്തരെയും വിധിക്കുന്ന സമയത്തെ ഞങ്ങളോട് കരുണയോട് കാണിക്കണമേ എന്ന പ്രാർത്ഥനയോടുകൂടി ഞങ്ങളങ്ങേ ആരാധിച്ച് സ്തുതിച്ച് മഹത്വപ്പെടുത്തി അങ്ങേക്ക് നന്ദി പറയുന്നു. പ്രിയമുള്ളവരെ, ഇന്നത്തെ വചനത്തിലൂടെ നമ്മെ ഓർമ്മിപ്പിക്കുക, ദേവാലയത്തിൻ്റെ മനോഹാരിതയെക്കുറിച്ചും വിലയേറിയ രത്നങ്ങളാൽ അത് നിർമ്മിക്കപ്പെടുകയും അലങ്കരിക്കപ്പെടുകയും ചെയ്യുന്നതിനെക്കുറിച്ചും പറഞ്ഞവരോട് കർത്താവ് പറയാണ്, ജെറുസലേം ദേവാലയം കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുമെന്ന്. അതെപ്പോഴാണ് സംഭവിക്കുകയെന്ന് ചോദിക്കുമ്പോൾ, ഇതെല്ലാം സംഭവിക്കാൻ തുടങ്ങുന്നതിൻ്റെ അടയാളം എന്താണെന്ന് അവർ ചോദിച്ചപ്പോൾ, ആരും നിങ്ങളെ വഴിതെറ്റിക്കാതിരിക്കാൻ ശ്രദ്ധിക്കുവാൻ എന്ന് പ്രത്യേകമായി ഓർമ്മിപ്പിക്കും. വഴിതെറ്റിക്കുന്ന ഒരു സമയമാണ്, പലരെയും ഇടർച്ചയിലേക്ക് നയിക്കുന്ന സമയം, പ്രലോഭനപ്പെടുത്തുന്നൊരു സമയമാണ് ഈ സമയം. ദൈവത്തിൻ്റെ കൃപയും ചൈതന്യവും നഷ്ടപ്പെടുത്തിക്കൊണ്ട് ദൈവ ആത്മാവിൻ്റെ നിറവ് നഷ്ടപ്പെട്ട് ജീവിക്കുന്ന ഒരു കാലഘട്ടത്തിലേക്ക് നമ്മൾ കടന്നു പോകുമ്പോൾ കർത്താവ് പറഞ്ഞ എത്രയോ ശരിയായിരുന്നു. ജെറുസലേം ദേവാലയം തകർക്കപ്പെട്ടു. ഇന്നും അത് നിർമ്മിക്കാൻ സാധിക്കാത്ത സാഹചര്യത്തിൽ ഉള്ള ഒരു ദേവാലയത്തിൻ്റെ അസ്ഥിവാരമായി ഇന്ന് ജെറുസലേം ദേവാലയം മാറിയെങ്കിൽ കർത്താവ് ഓർമ്മിപ്പിക്കുന്നതാണ്, മനോഹരമെന്ന ഈ ലോകത്തിൽ പറയുന്നതെല്ലാം ഇല്ലാതാകും. അഴിഞ്ഞഴിഞ്ഞ് പൊടിഞ്ഞ് പൊടിഞ്ഞ് ചാരമായി അഴുകി ഇല്ലാതാകുന്ന ഒരു സമയമുണ്ട്. നമ്മുടെ ശരീരവും ഒരു ദേവാലയമാണ്. ഈ ശരീരം അഴിഞ്ഞഴിഞ്ഞില്ലാതായാലും ആത്മാവ് വെണ്മയേറിയ പ്രഭ ചൊരിയുന്നതായി മാറുവാൻ തക്കവിധം ഒരു ജീവിതം നമ്മൾ നയിക്കണമെന്ന് ഈ ആത്മാവിനെ മനോഹരമായിട്ട് ദൈവകരങ്ങളിൽ സമർപ്പിക്കുവാൻ കഴിയും. ശരീരം ആത്മാവിൽ ഉള്ള മനുഷ്യരാണ്. നമ്മുടെ ശരീരത്തിൽ നിന്ന് ആത്മാവ് വേർപെടുമ്പോൾ മരണം സംഭവിക്കുന്നു. എന്നാൽ ദൈവത്തിൽ നിന്ന് ആത്മാവ് നഷ്ടപ്പെടുമ്പോൾ, വേർപിരിയുമ്പോൾ നരകത്തിലേക്കാണ് നാം പോകുക. ജീവൻ തന്നെ നശിക്കും. അതുകൊണ്ട് ഇന്ന് കർത്താവ് ഓർമ്മിപ്പിക്കുന്നു, ഈ ദേവാലയം തകർക്കപ്പെടരുത്. ദൈവത്തിൻ്റെ കൃപയും നിറഞ്ഞ ആലയമായി എന്നും ജീവിക്കുവാൻ തക്കവിധം നമ്മെ അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കാം.
പുതിയ പ്രഭാതത്തിൽ ദൈവം തരുന്ന എല്ലാ കൃപകളെയും സ്വീകരിച്ചുകൊണ്ട് ദൈവ ആത്മാവിനാൽ നയിക്കപ്പെടുവാൻ തക്കവിധം നമ്മളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി ഈ ദിവസത്തെ സമർപ്പിക്കാം. ആത്മാവിനെ നഷ്ടപ്പെടുത്തിക്കൊണ്ട് ജീവിക്കുന്ന എല്ലാവരെയും, ശുദ്ധീകരണ സ്ഥലത്ത് കിടക്കുന്ന ആത്മാക്കളെയും, ദൈവകൃപ നഷ്ടപ്പെടുത്തി ജീവിക്കുന്നവരെയും ഇന്ന് ദൈവകരങ്ങളിലേക്ക് സമർപ്പിച്ചുകൊണ്ട് അവിടുത്തെ അനുഗ്രഹം അവരുടെ മേൽ ചൊരിയണമേ എന്ന് പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഇന്നത്തെ ദിവസത്തെ സമർപ്പിക്കാം. ഈ പ്രാർത്ഥന ശ്രവിക്കുന്ന നിങ്ങളേവരെയും ആത്മാവിനാൽ ജ്വലിക്കുന്നവരായി മാറുവാൻ ദൈവം അനുഗ്രഹിക്കട്ടെ. നിത്യം പിതാവും പുത്രനും പരിശുദ്ധാത്മാവിൻ്റെ അനുഗ്രഹം നിങ്ങൾ വന്നണഞ്ഞ് എന്നെന്നും നിലനിൽക്കുമാറാകട്ടെ. ആമേൻ.